അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇന്ന് നമുക്ക് അഞ്ചാം ക്ലാസ്സുകാരുടെ അർദ്ധവാർഷിക പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള തജ്വീദിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം.
ഒന്ന്, ശരിയും തെറ്റും അടയാളം നൽകാം. ഒന്ന്, സുജൂദ് തിലാവത്ത് ഇബ്ലീസിനെ അത്യധികം വേദനിപ്പിക്കും. ശരി. രണ്ട്, സ്വാദ സൂറത്തിലെ ഇരുപത്തിമൂന്നാം ആയത്തിലുള്ളത് തിലാവത്തിന്റെ സുജൂദാണ്. തെറ്റ്. മൂന്ന്, വഖഫ് ചെയ്യുമ്പോൾ വഖഫ് ചെയ്യപ്പെടുന്ന അക്ഷരത്തിന് മദ് ചെയ്യണം. തെറ്റ്. നാല്, എല്ലാ ഹാവുകളും പദത്തിന്റെ തുടക്കത്തിലാണ് വരിക. തെറ്റ്. അഞ്ച്, ഇസ്തിഅലാ ഉച്ചരിക്കുമ്പോൾ ശബ്ദഗതി അണ്ണാക്കിലേക്ക് ഉയരൽ. ശരി. രണ്ട്, യോജിപ്പിക്കാം. ഒന്ന്, ശ്വാസം വിടാതെ അല്പം അടങ്ങി ഓതൽ തുടരുന്നത്. ഉത്തരം സക്ത. രണ്ട്, വഖഫ് ചെയ്യലാണ് നല്ലത്. ഉത്തരം വഖഫ് മുത്തലഖ്. മൂന്ന്, വഖഫ് ചെയ്യലും ചെയ്യാതിരിക്കലും സമം. ഉത്തരം വഖഫ് ജായിസ്. നാല്, നിർത്താമെന്ന അഭിപ്രായമുണ്ട്. കീല അലൈഹിൽ വഖഫ്. അഞ്ച്, അൽ മാഹിറു ഫിൽ ഖുർആൻ മാ സഫറത്തി ഡാഷ്. ഉത്തരം അൽ കിറാമിൽ ബററ. ആറ്, ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു. മൂന്ന്, താഴെ കൊടുത്ത ചിഹ്നങ്ങളുടെ ഉദ്ദേശം വ്യക്തമാക്കാം. ഒന്ന്, സാ വഖഫ് മുജവ്വസ്, ചേർത്തി ഓതലാണ് നല്ലത്. രണ്ട്, മീമ് വഖഫ് ലാസിം, വഖഫ് നിർബന്ധം, മുഅക്കദായ സുന്നത്ത്. മൂന്ന്, കില അൽ വഖഫുൽ ഔല, വഖഫ് ചെയ്യലാണ് ഏറ്റവും നല്ലത്. നാല്, ഉദാഹരണം എഴുതാം. ഒന്ന്, ഹംസത്തുൽ വസൽ. ഉത്തരം വഹ്ഷൗനിൽ യൗം ലിനഫ്സി ദഹബ് ഇദ് ഖാലത്ത് ഇംറാത്തു ഫിർഔൻ ഈസ ഇബ്നു മറിയം. രണ്ട്, ഹംസത്തുൽ ഖത്ത് ഇസ്മുഹു അഹ്മദ് ഫി അഹ്സനി തക്വീം വഅഖീമു വുജൂഹക്കും മാലികി യൗമിദ്ദീൻ ഇയ്യാക. മൂന്ന്, സക്തയുടെ ഹ മാഹിയ മാലിയ ഇഖ്തിദ് ഹിസാബിയ കിതാബിയ. നാല്, ഹാ ഉൽ ലമീറിന്റെ മുമ്പ് സുക്കൂൻ വന്നതിന്. ഉത്തരം അൻഹു തളല്ലാ.
അഞ്ച്, ഉത്തരം എഴുതാം. ഒന്ന്, വഖഫ് എന്ന് പറയുന്നു എന്തിന്? ഉത്തരം, ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ ശ്വാസം വിടാൻ വേണ്ടി കലിമത്തിന്റെ അവസാനത്തിൽ നിർത്തുന്നതിനാണ് വഖഫ് എന്ന് പറയുന്നത്. രണ്ട്, വറത്തിലൽ ഖുർആന തർത്തീല എന്ന ആയത്തിന് അലി റളിയല്ലാഹു അൻഹു നൽകിയ അർത്ഥം എന്താണ്? ഉത്തരം, അക്ഷരങ്ങളെ ഭംഗിയാക്കുകയും വഖഫുകളെ പഠിക്കുകയും ചെയ്യുക. മൂന്ന്, തിലാവത്തിന്റെ സുജൂദ് ചെയ്യൽ മഹത്തായ സുന്നത്താണ് ആർക്ക്? ഉത്തരം, പരിശുദ്ധ ഖുർആനിലെ സജദയുടെ ആയത്തുകൾ ഓതുന്നവർക്കും കേൾക്കുന്നവർക്കും. നാല്, തിലാവത്തിന്റെ സുജൂദ് ചെയ്യുന്നില്ലെങ്കിൽ നാല് തവണ ചൊല്ലണം എന്ത്? ഉത്തരം, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. അഞ്ച്, സിഫത്തുകൾ എന്ന് പറയുന്നു എന്തിന്? ഉത്തരം, അറബി അക്ഷരങ്ങൾ അവയുടെ മഖ്റജുകളിൽ നിന്ന് പുറപ്പെടുമ്പോൾ ഉണ്ടാവുന്ന ശബ്ദ വ്യത്യാസങ്ങൾക്കാണ് സിഫത്തുകൾ എന്ന് പറയുന്നത്. ആറ്, പൂരിപ്പിക്കാം. ഒന്ന്, സജദ ഡാഷ് വജ്ഹിയ ലില്ലദി ഡാഷ് ഖലഖഹു വസവ്വറഹു ഡാഷ് വശക്ക സംഅഹു വബസ്സറഹു ബിഹൗലി സംഅഹു വബസ്സറഹു ബിഹൗലി ഡാഷ് വഖുവതിഹി ഫതബാറക്കല്ലാഹു ഡാഷ് അഹ്സനുൽ ഖാലിഖീൻ. രണ്ടെണ്ണം വീതം എഴുതാം. ഒന്ന്, പതിവാക്കൽ സുന്നത്തായ ആയത്തുകൾ. ഒന്ന്, ആയത്തുൽ കുർസി, ആമന റസൂൽ, ലൗ അൻസൽന ലൗ അൻസൽന. രണ്ട്, പതിവാക്കൽ സുന്നത്തായ സൂറത്തുകൾ. ഇഖ്ലാസ്, മുഅവ്വിദത്തൈനി, സൂറത്തുൽ ഫാത്തിഹ, സജദ, യാസീൻ, അർ-റഹ്മാൻ, വാക്യ, മുൽക്ക്.
ഇനിയും ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ ലഭിക്കാനായി എൻ്റെ ചാനൽ ബെൽ ബട്ടണോട് കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ. അസ്സലാമു അലൈക്കും.